ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളും ഹാപ്പി ആയി പോകുന്നു. നമ്മൾ ഒരുപാട് ജോലി എടുത്ത് ക്ഷീണിച്ച് എങ്ങനെയൊക്കെ ഓടിയാലും നമുക്ക് നമ്മളുടേതായ ഇഷ്ടങ്ങൾ ചെയ്യാൻ കുറച്ച് സമയം കിട്ടാൻ നമ്മൾ ഹാപ്പി ആയിട്ട് ചെയ്യില്ലേ? അങ്ങനെ എനിക്ക് എന്റേതായ ഒരു ഇഷ്ടമാണ് പെയിന്റിങ്. പെയിന്റിങ് പറഞ്ഞാൽ വലിയ പെയിന്റിങ് ഒന്നുമല്ല, നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റാത്ത മൺചട്ടികളൊക്കെ ഉണ്ടാവില്ലേ, നമ്മളത് മാക്സിമം പൊട്ടി അല്ലെങ്കിൽ ക്രാക്ക് വന്നു എന്ന് പറഞ്ഞാൽ സൈഡ് പൊട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ദൂരെ അങ്ങോട്ട് ഇടും, അത് പൊട്ടിച്ച് കളയും. അപ്പൊ ഞാനാണെങ്കിൽ അത് ചെയ്യില്ല കേട്ടോ. ഞാൻ അതെല്ലാം സൂക്ഷിച്ച് വെച്ച് ഇങ്ങനെ പെയിന്റിങ് പരിപാടി ചെയ്യും. ഈ പോട്ട് ഒരെണ്ണം വെള്ളത്തിന് വെള്ളം ഒഴിക്കാൻ വാങ്ങിച്ചു, പക്ഷെ ചെറിയ ക്രാക്ക് വന്നുകൊണ്ട് അത് ഞാൻ കളഞ്ഞില്ല, അത് എടുത്ത് വെച്ചു. അങ്ങനെ ഫാബ്രിക് പെയിന്റ് ബ്ലാക്കും ഗോൾഡനും ഒരു കുഞ്ഞു ബ്രഷും കൊണ്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. വലിയ സാമ്പത്തികമൊന്നും നമുക്കിതിന് ചെലവാക്കേണ്ടി വരില്ല. ഇപ്പൊ എക്സാം കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇതാ ഒരു മാസം ഒരു ഏകദേശം ഒരു മാസം ആകുമ്പോഴത്തേക്ക് അവരെല്ലാവരും ഫ്രീ ആവും. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം കുട്ടികളെ കൂടെ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. ഈ ചൂടത്ത് ഓടി നടന്ന് കുട്ടികൾ ക്ഷീണിക്കൂല. അപ്പൊ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് കുട്ടികളെ കൂടെ പഠിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ആ പോട്ട് രണ്ടും ഗോൾഡനും ബ്ലാക്കും കൂടെ ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചു. അത് ചെയ്ത് കഴിഞ്ഞിട്ട് അതെടുത്ത് നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു മനസ്സിന് നല്ല സന്തോഷം കേട്ടോ. എൻ്റെ ഇഷ്ടം ഇതായത് കൊണ്ടാവാം. അങ്ങനെ പെയിന്റിങ് എല്ലാം ചെയ്ത് ഈ പെയിന്റിങ് ചെയ്ത പോട്ടുകളിലും കുപ്പികളിലും കുപ്പികളിലും ഞാൻ പെയിന്റ് ചെയ്യാറുണ്ട്. കുപ്പികളിലെല്ലാം നമ്മൾ മണി പ്ലാന്റ് വെക്കും. ഇത് ക്രാക്കുള്ള പോട്ടായതുകൊണ്ട് ഞാൻ ഇതിൽ മണി പ്ലാന്റ് വെച്ചില്ല. കുപ്പികളിൽ ചെയ്തതിലെല്ലാം മണി പ്ലാന്റ് വെച്ച് നമ്മുടെ വീടുകളിലും ബെഡ്റൂമുകളിലും ഹാളുകളിലും കിച്ചണിലും ഡൈനിങ് ഏരിയയിലെല്ലാം നമ്മൾ കുപ്പികൾ ഇങ്ങനെ മണി പ്ലാന്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ഫീലാണ് നമുക്ക് എപ്പോഴും. അതിങ്ങനെ തഴച്ച് വളർന്നു വരുന്നത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ? അതുകൊണ്ട് എല്ലാവരും, എല്ലാവരും ഞാൻ പറയില്ല, ഇഷ്ടമുള്ള എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ കുട്ടികളെ കൂടെ പഠിപ്പിക്കുക. കുട്ടികൾക്ക് ഇനി അവധി ദിവസങ്ങൾ രണ്ടു മാസം വരാൻ പോവുക, അത് എങ്ങനെയൊക്കെ കൊണ്ടുപോകണമെന്ന് അമ്മമാര് ടെൻഷൻ അടിച്ചിരിക്കുകയല്ലേ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിച്ച് അവര് നമ്മുടെ കൂടെ ഇരുന്ന് ചെയ്യിപ്പിക്കണേ, അവരിതെല്ലാം പഠിക്കും, ഹാപ്പി ആയിട്ട് അവരും പോവും. അങ്ങനെ പോട്ട് ഹോളുള്ള ആ ഒരു ക്രാക്ക് വന്ന പോട്ടിൽ ഞാൻ ഒരു ഫ്ലവർ വൈസ് പോലെ ആക്കിട്ടോ. ഫ്ലവർ വൈസിന് ആ കോമ്പിനേഷൻ ശരിയായോ എന്ന് ആലോചിക്കുന്നു. ഗോൾഡനും ബ്രാസും തമ്മിൽ വരുമ്പം എന്തായാലും മാറ്റി പിടിക്കണം. പക്ഷെ ഇപ്പൊ ഉള്ള സാധനം അത് ഉള്ളത് കൊണ്ട്, ബ്രാസിന്റെ ഫ്ലവർ ഉള്ളത് കൊണ്ട് ഞാനത് വെച്ച് സെറ്റ് ചെയ്തു. ബാക്കിയുള്ള കുപ്പികൾ പെയിന്റ് ചെയ്ത കുപ്പികളിൽ മണി പ്ലാന്റ് വെച്ച് ഹാളിലും കിച്ചണിലും വർക്ക് ഏരിയയിലും പറഞ്ഞ എല്ലാ സ്ഥലത്തും കുറേ എണ്ണം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ കുറേ ഇങ്ങനെ ചെയ്യും. എന്നിട്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ട് അവർക്ക് ഇഷ്ടമായി വന്നാൽ അവർക്കത് ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുത്തു വിടുകയും ചെയ്യും. അവരും ഇത് കണ്ടിട്ട് പെയിന്റിങ് ചെയ്തിട്ടുണ്ട്, പോട്ടിൽ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. എനിക്കത് കാണിച്ചു തന്നിട്ടുള്ളത് കൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഇഷ്ടമായില്ലേ? നിങ്ങൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ചെയ്യുക, മനസ്സിന് ആനന്ദം ഉണ്ടാക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായോ? എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യൂ. അപ്പൊ ഞാൻ പുതിയ പുതിയ വീഡിയോകളൊക്കെ കാണാം കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ ബൈ.